ഹലോ, ഇന്ന് നമ്മളൊരു കാര്യങ്ങളാണ് ഞാൻ പറയാൻ വന്നത്. അപ്പം നമ്മൾ എന്തൊക്കെയാണ് എന്റെ ഫാമിലീസ് അതൊക്കെ പറയില്ലേ, ആ അതാണ്. ആദ്യത്തെ എന്റെ ഫാമിലീസാണ് ഗൾഫിലുള്ള നാട്ടിലുള്ള ആൾക്കാരൊക്കെ ഹാദി, പിന്നെ മുത്തു, പിന്നെ നാസർ, viva, പിന്നെ ഇതൊക്കെ സോനു, പിന്നെ ആരൊക്കെയാണ് മാമൻ, പിന്നെ ആരൊക്കെ ആൻറ്റി, ഇമ്മ, ജമീല, പിന്നെ ആരൊക്കെ പിന്നെ
ആരാ ജമീല?
എന്റെ പൊന്നുമ്മ, പൊന്നുമ്മ, പിന്നെ വെള്ളം പെട്ടമ്മ, പിന്നെ ആരൊക്കെയുണ്ട് ആൻറ്റി പറഞ്ഞു ബബ്ബി, പിന്നെ ബേബ, പാച്ചി, അത്ര ആൾക്കാർ. ആ പിന്നെ ഉമ്മു, റൂഹി, പിന്നെ ഉമ്മുന്റെ റൂഹി, ഉമ്മുന്റെ കുട്ടി റൂഹി, പിന്നെ ആരൊക്കെ ഇത് ഈ വല്ല ആ റബ്ബാഹ്, സെമി, പിന്നെ ഉമ്മു പറഞ്ഞില്ലേ, പിന്നെ സെമി, സാധു, സാധു, പിന്നെ പിന്നെ അതൊക്കെയാണ് ചിച്ചു താത്ത, നീനു താത്ത, പിന്നെ നീനു താത്ത, പിന്നെ പിന്നെ ആരൊക്കെയുള്ള പിന്നെ സജ, അല്ല സാജല്ല, എന്തേനി കുമ്മോള്, സജ, ആൻറ്റി, മറ്റേ ആൻറ്റി, പിന്നെ സനു കാക്ക, മനു കാക്ക, പിന്നെ സനു മനു, പിന്നെ പിന്നെ ആരൊക്കെയാണ് ഓലൊക്കെ ആ അങ്കിൾമാര്, ഓലൊക്കെ എന്റെ ഫാമിലീസാണ്. പക്ഷെ ഓലൊക്കെ എന്റെ ഫ്രണ്ട്സാണ്. ഫാമിലീസിന്റെ ഹാദിന്റെ സോറി മാറിപ്പോയി, ഞാൻ ഇല്ല പറഞ്ഞു, ഞാൻ പറഞ്ഞില്ല. ഓ അത്രയും ഫാമിലീസാണ് എന്റെ അടുത്തുള്ളത്. പക്ഷേ എനിക്ക് 6 ഫാമിലീസ് ഉണ്ട്. 6 ഫാമിലീസ് ആയതുകൊണ്ട് എനിക്ക് അറിയാം. അപ്പം ഞാനുണ്ട് ഫാമിലീസ്. ഒന്നിന്റെ പപ്പ, എന്റെ ഹാദി, സോനു, ഞാൻ, ഇമ്മച്ചി, പിന്നെ ആരൊക്കെ, ഇമ്മ, ആറാൾക്കാരുണ്ട്. അപ്പോൾ ആറാൾക്കാർ ഉണ്ടായതുകൊണ്ട് ബിഗ് ഫാമിലീസാണ്. പിന്നെ ഞാൻ 6 വയസ്സുള്ളൂ. പിന്നെ ഞാൻ ഫസ്റ്റ് ഏഴാണ്. അസ്ഗർ ഫോർത്താണ്, ഫോർത്ത് എ അല്ലേ? പിന്നെ വലിയത് ആരാണോ? വലിയത് സോനു, ഇഷാൻ. ഇഷാനക്ക് 9 എ, 10th A. പിന്നെ അത്ര ആൾക്കാരുണ്ട്. അപ്പം പിന്നെ ആൾക്കാർ ആരൊക്കെയാണ്? എന്റെ ഫാമിലീസാണ് ഇതൊക്കെ. ഇത്ര ആൾക്കാരുള്ളൂ. പക്ഷേ ഫ്രണ്ട്സും ഫാമിലീസും ഒക്കെ ആണ്. അപ്പം വേറെ എന്റെ ഞാൻ കാണലിൽ യൂട്യൂബ് കാണൂലേ, അതിന്റെ വീഡിയോസൊക്കെ ഏതാ അറിയോ? പിന്നെ നാസ്ത്യ, ശിവ, റോബോ ബോയ്, പിന്നെ ആരൊക്കെ? മഷ, ബയറ്, പിന്നെ റോബോ ബോയ്, രുദ്ര, പിന്നെ ആരൊക്കെയാണ്? പിന്നെ ആരൊക്കെ? നിങ്ങൾ ആരൊക്കെ പറയണേ? നിങ്ങൾക്ക് ആരൊക്കെ ഉണ്ട് പറയണേ പ്ലീസ്, എനിക്കൊന്ന് കാണണം.
കാണാറ്.
കമൻറ്റ് ചെയ്യണേ, കുറച്ച് കാണണം. അപ്പം Hadi viva talkies നടിച്ചാലേ കിട്ടും. എന്റെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യണേ. പക്ഷേ പിന്നെ കുറേ ആൾക്കാർ, നാസ്തി ഉണ്ട്, റോബോ ബോയ് ഉണ്ട്, മാഷ ആൻഡ് ബയറുണ്ട്. പിന്നെ മാഷ ആൻഡ് ബയറും ഒരുമിച്ചുള്ളതാണ്. പിന്നെ അവർക്കുള്ള ശിവുണ്ട്, റോബോ ബോയ് ഉണ്ട്.
ഇല്ലേ?
ഏ? ഏ? ഡയാന, റോമ, പിന്നെ നാസ്ത്യ, പിന്നെ ആരൊക്കെയാണ്?
ആണല്ലേ?
കൂടുതൽ ഞാൻ എന്റെ മാഷ ആൻഡ് ബെയറാണ്. നമ്മൾ പാട്ടാണ് പറയാൻ വേണ്ടത്. എന്റെ ഫേവറേറ്റ് പാട്ട് എന്തിന് ആദ്യത്തെ രാജാജി തുംസേ ദിൽ ലഗാനെ കി സജാനെ तो है राजा मुझसे पपा है, कैसी बहराई है ये कैसा नशा है, तुमसे दिल लगाने की सजाने वो तो है राजा मुझसे पापा है, कैसी बेहराई है कैसा नशा है, तुमसे दिल लगाने की सजाने, हा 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 तुमसे दिल लगाने की सजाने। ഓരോ പാട്ടൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അത്രയും പാട്ട് എനിക്ക് ഇഷ്ടമാണ്. ആ പാട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട പാട്ടാണ്. ഇനി പിന്നെ സ്റ്റാർ സിംഗോ എന്ന് പറഞ്ഞൊരു വീഡിയോ ഉണ്ട്. അതാണ്, അതിലാണ് യൂട്യൂബ് എടുത്ത അത് കാണുമ്പോൾ നല്ല രസമുണ്ട്. എനിക്ക് പാട്ട് ആദ്യം ഞാൻ പഠിച്ചതാണ്. അപ്പം ഓള് ഒക്കെ പഠിച്ചിട്ടാണ് ആക്കിയത്. എന്റെ മുടിയാണ്. അപ്പോൾ ഓലൊക്കെ വിളിച്ച് "Hi dude, how are you? I fine, thank you." പിന്നെ അത് അങ്ങനെയാണ് പറയുന്നത്. ഓല ചുണ്ട മീയാണ് ഓളെ പേര്. മീക്കുട്ടി, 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 മീക്കുട്ടി. പിന്നെ ഫാമിലീസ് ഒക്കെ കഴിഞ്ഞു. ഇനി എന്റെ സ്കൂളിലുള്ള കാര്യങ്ങളാണ്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയും. Bye bye.